സ്വാശ്രയ കോളേജുകളിലെ പീഡനം തുറന്നു പറഞ്ഞ് വിദ്യാർത്ഥികൾ. കോട്ടയം മറ്റക്കരയിലെ ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചത്. 6 മാസമായി ചെയർമാനും അധ്യാപകരും മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് ഒന്നാം വർഷ വിദ്യാർത്ഥിനികൾ Mathrubhumi News ഇനോട് പറഞ്ഞു. വയനാട് സ്വദേശിനികളായ 3 വിദ്യാർത്ഥിനികളെ അസമയത്ത് ഹോസ്റ്റലിൽ നിന്ന് ഇറക്കിവിട്ടതിനെതിരെ രക്ഷിതാക്കൾ മുഖ്യമന്ത്രിക്കും വൈസ് ചാൻസലർക്കും പരാതി കൊടുത്തു.
കോട്ടയം മറ്റക്കര ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിലെ 3 ഒന്നാം വർഷ വിദ്യാർത്ഥിനികളാണ് മാനേജ്മെന്റിനെതിരെ പരാതി നൽകിയത്. ഓഗസ്റ്റ് 1-ന് ക്ലാസ് തുടങ്ങിയത് മുതൽ കടുത്ത മാനസിക പീഡനമാണ് നേരിടുന്നതെന്ന് കുട്ടികൾ Mathrubhumi News ഇനോട് പറഞ്ഞു. വളരെ മോശമായ ഭാഷയിലാണ് ചെയർമാന്റെയും അധ്യാപകരുടെയും പെരുമാറ്റം. ചെയർമാന്റെ മുറി വൃത്തിയാക്കാനും ഭക്ഷണം വിളമ്പാനും വരെ കോളേജിലെ വിദ്യാർത്ഥിനികളെയാണ് നിയോഗിക്കുന്നത്. കോളേജ് ചെയർമാൻ രാത്രികാലത്ത് പെൺകുട്ടികളുടെ ഹോസ്റ്റലിലെത്തുന്നത് പതിവാണെന്നും ഇവർ പറയുന്നു. പലപ്പോഴും കുട്ടികളുടെ വേഷത്തെപ്പറ്റിയും മറ്റും മോശമായി സംസാരിക്കും.
6 മണിക്ക് ബെല്ലടിക്കുമ്പോൾ എല്ലാവരും ബുക്കെടുത്ത് സ്റ്റഡി ഹാളിൽ പോയിരിക്കും. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ചെയർമാൻ വരും, ഹോസ്റ്റലിലേക്ക് വരും. പണ്ട് നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറയും. പിന്നെ പണ്ടത്തെ ഇവിടെ പല സമരങ്ങളും ഉണ്ടായിട്ടുണ്ട്, പ്രതികരിച്ചവരൊക്കെ ഞാൻ ഇതാക്കിയിട്ടേ ഉള്ളൂ. അങ്ങനെ എനിക്ക് എന്താ പറയുക, എൻ്റെ മേലെ ആരും ജയിച്ചിട്ടില്ല, നിങ്ങൾ വിചാരിച്ചിട്ടും കാര്യമില്ല, അങ്ങനെയുള്ള രീതിയിൽ സംസാരിക്കും.
ക്രിസ്മസ് അവധിക്ക് ശേഷം ജനുവരി 2-ന് കോളേജിൽ തിരിച്ചെത്തിയ വയനാട് സ്വദേശിനികളായ 3 പെൺകുട്ടികളെ ഫീസടയ്ക്കാനുണ്ടെന്ന പേരിൽ വൈകിട്ട് 5 മണിക്ക് ശേഷം ഹോസ്റ്റലിൽ നിന്ന് ഇറക്കി വിടുകയായിരുന്നു. ഒരു സുഹൃത്തിന്റെ ബന്ധുവീട്ടിലാണ് കുട്ടികൾ അഭയം തേടിയത്. ഒരു വർഷത്തേക്കുള്ള മുഴുവൻ ഫീസും അടച്ചു തീർത്ത വിദ്യാർത്ഥിനികളെയാണ് ഇത്തരത്തിൽ ഇറക്കിവിട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ രക്ഷിതാക്കൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കമൽ, Mathrubhumi News, വയനാട്.
കോട്ടയം മറ്റക്കര ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിനെതിരെ ഉയർന്നത് ഗുരുതരമായ ആരോപണങ്ങളാണെന്ന് സാങ്കേതിക സർവകലാശാല കമ്മീഷൻ. പരാതി നൽകിയ വിദ്യാർത്ഥികളിൽ നിന്ന് കോളേജ് അധികൃതരിൽ നിന്നും സർവകലാശാല രജിസ്ട്രാറുടെ നേതൃത്വത്തിലുള്ള സംഘം തെളിവെടുത്തു. ടോംസുമായി ബന്ധമുണ്ടെന്ന ആരോപണം ഉമ്മൻചാണ്ടി നിഷേധിച്ചു. അതിനിടെ കോളേജിലേക്ക് വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ മാർച്ച് അക്രമാസക്തമായി.
സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സർവകലാശാല രജിസ്ട്രാറുടെ നേതൃത്വത്തിലുള്ള സംഘം ടോംസ് കോളേജിലെത്തിയത്. വിദ്യാർത്ഥികളിൽ നിന്നും കോളേജ് അധികൃതരിൽ നിന്നും മൊഴിയെടുത്ത കമ്മീഷൻ ലഭിച്ച പരാതികൾ ഏറെ ഗൗരവകരമാണെന്ന് പറഞ്ഞു.
എല്ലാവരുടെയും ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് ഒരു പ്രാഥമിക പരിശോധന നടത്തിയിട്ട് സർക്കാരിലേക്കും യൂണിവേഴ്സിറ്റിക്കും ഒരു റിപ്പോർട്ട് കൊടുക്കുകയാണ് ഉദ്ദേശം.
അതിനിടെ കമ്മീഷന് മുന്നിൽ അനുകൂലമായി മൊഴി കൊടുക്കുന്നതിന് പെൺകുട്ടികളെ കോളേജ് അധികൃതർ ക്ലാസ് മുറിയിൽ പൂട്ടിയിട്ടു. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ SFI പ്രവർത്തകർ കോളേജിനുള്ളിലേക്ക് ഇരച്ചു കയറി ഓഫീസ് മുറി അടിച്ചു തകർത്തു. രാവിലെ ABVP പ്രവർത്തകരുടെ പ്രതിഷേധവും സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. ഇതിനു പിന്നാലെ KSU പ്രവർത്തകരും കോളേജിലേക്ക് മാർച്ച് നടത്തി. പിന്നീട് പോലീസെത്തിയാണ് പെൺകുട്ടികളെ മോചിപ്പിച്ചത്. അതേസമയം ടോംസ് കോളേജുമായി തനിക്ക് ബന്ധമുണ്ടെന്ന SFIയുടെ ആരോപണം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിഷേധിച്ചു.
അങ്ങനെ ആ കോളേജിൻ്റെ പരിപാടികളിലൊക്കെ പോയിട്ടുണ്ടെന്നുള്ളതല്ലാതെ വേറെ യാതൊരു ബന്ധവുമില്ല.
അത് ചിലർ പ്രസ്താവന കൊടുക്കുക, അത് ഏറ്റെടുക്കാൻ ചില മാധ്യമങ്ങൾ.
യുവജന കമ്മീഷൻ അധ്യക്ഷ ചിന്താ ജെറോം കോളേജും ഹോസ്റ്റലും സന്ദർശിച്ച് കുട്ടികളുടെ പരാതി കേട്ടു. Mathrubhumi News, കോട്ടയം.
വിദ്യാഭ്യാസ മന്ത്രിയുമായി സ്വാശ്രയ മാനേജ്മെന്റ് അസോസിയേഷൻ കൂടിക്കാഴ്ച നടത്തി. കോളേജുകൾക്ക് നേരെയുണ്ടായ അക്രമങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു കൂടിക്കാഴ്ച. അക്രമത്തിന് പിന്നിൽ ഗുണ്ടകളാണെന്നും ക്രമസമാധാനം സംരക്ഷിക്കണമെന്നും അസോസിയേഷൻ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. സർക്കാർ നടത്തുന്ന അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നതായും സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ പ്രതിനിധികൾ പറഞ്ഞു. ചർച്ച കഴിഞ്ഞിറങ്ങിയ മാനേജ്മെന്റ് അസോസിയേഷൻ പ്രതിനിധികൾക്ക് നേരെ ABVP പ്രതിഷേധവുമായി എത്തി. മാനേജ്മെന്റ് പ്രതിനിധികളെ പ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കി. സ്വാശ്രയ കോളേജ് ഉടമകളെ വിളിച്ച് സർക്കാർ ചർച്ച നടത്തിയതുകൊണ്ട് കോളേജുകളിലെ വിദ്യാർത്ഥി വിരുദ്ധ നടപടികൾ അവസാനിക്കുമോ? കൊടുത്ത ലക്ഷങ്ങൾ തിരികെ കിട്ടില്ലെന്ന പേടിയിൽ എത്രനാൾ വിദ്യാർത്ഥികൾ ഈ ചൂഷണം സഹിക്കും? Super Prime Time ചർച്ച ചെയ്യുകയാണ്. സ്വാശ്രയ കോളേജുകൾക്കെതിരായ നിരവധി വിദ്യാർത്ഥി യുവജന സമരങ്ങൾ നയിച്ചിട്ടുള്ള മന്ത്രി VS Sunilkumar super prime ടൈമിൽ ചേരുകയാണ്. ഒപ്പം വിദ്യാഭ്യാസ അവകാശ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന ഷാജിർ ഖാൻ, സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് അംഗം KM Pareed, സ്വാശ്രയ കോളേജുകളുടെ ചൂഷണത്തിനെതിരെ നിരന്തരം ശബ്ദമുയർത്തുന്ന NM Pearson എന്നിവരോടൊപ്പം കോട്ടയം മറ്റക്കര ടോംസ് എഞ്ചിനീയറിംഗ് കോളേജ് ഒന്നാം വർഷ വിദ്യാർത്ഥിനി സംഗീതയും ചേരുകയാണ്. ഇടവേളയ്ക്ക് ശേഷം Super Prime Time ചർച്ച തുടരും.